പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ലാബാൻ അവനോട്, നിനക്കെന്നോട് ദയയുണ്ടെങ്കിൽ പോകരുതേ, നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഓരോ ബോധ്യങ്ങളും ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്ന ബോധ്യം, ദൈവം സർവശക്തനാണെന്നുള്ള ബോധ്യം, രക്ഷിതാവാണെന്നുള്ള ബോധ്യം, രക്ഷിക്കുമെന്നുള്ള ബോധ്യം, വീണ്ടും വരുമെന്നുള്ള ബോധ്യം, നിത്യജീവന് നാം ഓരോരുത്തരും അവകാശിയായെന്നുള്ള ബോധ്യം, അങ്ങനെ പല ബോധ്യങ്ങളും ഒരു വിശ്വാസ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇതാ യോസേഫിൻ്റെ ജനനശേഷം യാക്കോബ് തൻ്റെ അമ്മാച്ചനായിരിക്കുന്ന ലാബാനോട് തൻ്റെ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകാൻ അനുവാദം ചോദിക്കുമ്പോൾ ലാബാൻ പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. അതായത് ലാബാന് യാക്കോബ് നിമിത്തം അനുഗ്രഹം നൽകി ദൈവം അവനെ മാനിച്ചു എന്ന് സ്വയം ബോധ്യപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു ദൈവ പൈതൽ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവൻ അനുഗ്രഹമായിരിക്കും. ഒരു ദൈവ പൈതൽ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ ദൈവ പൈതൽ നിമിത്തം ആ ഭവനം അനുഗ്രഹിക്കപ്പെടും. ആ ദൈവ പൈതൽ നിമിത്തം അവിടെയുള്ളവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ആ ഭവനം മുഴുവൻ ദൈവ പൈതൽ നിമിത്തം അനുഗ്രഹിക്കപ്പെടും. വിശാലത വരും. അനുഗ്രഹങ്ങളും നന്മകളും സന്തോഷവും സമാധാനവും ആ ഭവനത്തിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ ദൈവം വലിയവ ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചറിയണം, അത് ബോധ്യമാകണം. അത് ബോധ്യമാകുമ്പോൾ ആണ് ദൈവം പല കാര്യങ്ങളും പുതിയത് ചെയ്തത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവ പൈതലെന്നുള്ള നിലയിൽ ചെയ്തിരിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ടും സ്തോത്രം. അതിന് തന്നിരിക്കുന്ന ബോധ്യത്തിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.